അസ്സലാമു അലൈക്കും, Kannur Grandma's Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കുഞ്ഞി മത്തിയില്ലേ, അത് വാഴയില പൊതിഞ്ഞിട്ട് എയർ fryril വെച്ച് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് നമുക്ക് മത്തിക്ക് പുരട്ടാനുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കാ ടീസ്പൂണ് പെരിഞ്ചീരകം, കാ ടീസ്പൂണ് മഞ്ഞൾ, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ തക്കാളി. അപ്പം ഇതെല്ലാം നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ആ മതി. ഇത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാൻ അരച്ചെടുക്കാം. അപ്പോൾ ഇതോടെ ഞാൻ കുഞ്ഞു മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മസാല നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ ശേഷം നമ്മൾ ഉപ്പും മുളകൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമാണെങ്കിൽ മുളകും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ വാഴയില കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് 2 കറിവേപ്പില തണ്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ മസാല പുരട്ടിയ മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന മസാല ഇതിലേക്ക് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ 2 കറിവേപ്പില വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുക്കാം. ഇത് നമുക്കൊരു നൂലെടുത്തിട്ട് കെട്ടാം. വാഴയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ ഇതുപോലെ ആക്കിയിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എയർ fryril വെച്ച് കൊടുക്കാം. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് Air fryril വെച്ച് കൊടുത്തിട്ട് 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഓഫായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്നിട്ട് നോക്കാം. ഇനി ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇത് 200 ഡിഗ്രിയിൽ ഇത് വീണ്ടും ഒരു 10 മിനിറ്റും കൂടി വെക്കാം. അപ്പോൾ ഓഫായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, മീൻ വറ്റിച്ചത് ചൂട് മത്തി Air fryril വറ്റിച്ചത് ആയിട്ടുണ്ട്. നമുക്ക് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. Air fryril മീൻ വറ്റിച്ചത് എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് മെല്ലെ ഒന്ന് തുറന്നിട്ട് നമ്മളെ മീൻ വറ്റിച്ചത് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ഓയിലൊന്നും ഇതിന് തീരെ ആവശ്യമില്ല. നല്ല അടിപൊളി മത്തി വറ്റിച്ചത് ആയിട്ടുണ്ട്. ദാ അടിപൊളിയാണ് ഉണ്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും Air fryril ഇത് ചെയ്ത് നോക്കണം. ഇതിൽ ഞാൻ തീരെ ഓയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഓയിലൊന്നും വേണ്ടാതൊക്കെ ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയം മസാല ആക്കിയിട്ട് മത്തിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നില്ലേ, ആ സമയം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ. ഇതിന് മുള്ള് അടക്കം നമുക്ക് കഴിക്കാൻ പറ്റും. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ ഫ്രഷ് മത്തി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. അത്രക്കും ടേസ്റ്റാണ്. അപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.